ജീവിത ബുദ്ധിമുട്ടുകൾ നേരിടുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ പേരും നാളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും നിങ്ങളുടെ പേരും നാളും ഞങ്ങളുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതാണ്. നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സുദർശന ടിവിയുടെ കാഴ്ചക്കാർക്ക് ഈശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കട്ടെ. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് പൂജ്യത്തിൽ നിന്നും ലക്ഷങ്ങളിലേക്ക് മാറുന്ന ചില നാളുകളെക്കുറിച്ചാണ്. സമ്പത്ത് പൂജ്യമാണ്. ആ പൂജ്യം സമ്പദ് വ്യവസ്ഥയിൽ നിന്ന് ലക്ഷങ്ങൾ കയ്യിലേക്ക് വരുന്ന ചില നാളുകളെക്കുറിച്ചാണ് ഇന്ന് നമ്മളിവിടെ പ്രതിപാദിക്കുന്നത്. വളരെ ബുദ്ധിമുട്ടോടും സങ്കടത്തോടും ദുഃഖത്തോടും മുന്നോട്ട് നീങ്ങുന്ന 14 നാളുകൾക്ക് വമ്പൻ സമ്പൽ സമൃദ്ധി കൈവരാൻ പോവുകയാണ്. അതായത് പൂജ്യമാണ് അവരുടെ ജീവിതം. ആ പൂജ്യത്തിൽ നിന്നും ലക്ഷങ്ങൾ കയ്യിലേക്ക് വരാൻ പോകുന്ന സൗഭാഗ്യ വർഷമാണ് 2025 ഫെബ്രുവരി മുതൽ അങ്ങോട്ട് പറയാൻ പോകുന്ന 14 നാളുകൾക്ക്. ജനനകാലം മുതൽ ദുഃഖത്തിൽ മുങ്ങി കണ്ണീരടക്കാൻ നേരമില്ലാതെ കിടന്നുഴലുന്ന മനുഷ്യർക്ക് ഒരാശ്വാസമായി എത്തുകയാണ് 2025 ഫെബ്രുവരി മാസം മുതൽ കുറച്ച് മാസങ്ങൾ, അതായത് ഏകദേശം ഡിസംബർ മാസം വരെ, ഈ 25 തീരും വരെ എന്ന് ചിന്തിച്ചോളൂ. 14 നാളുകാർക്ക് വരാൻ പോകുന്ന സർവ്വസമ്പൽ സമൃദ്ധി, ആ 14 നാളുകാരെക്കുറിച്ച് വ്യക്തമായ ധാരണ നൽകാൻ പോവുകയാണ്. ചിലർ ഞാൻ അടുപ്പിച്ച് ഞാൻ നാൾ പറയുമ്പോൾ എൻ്റെ നാൾ അതിനകത്തുണ്ടല്ലോ എന്ന് വിചാരിച്ച് അന്ന് കേട്ടേച്ച് ഉടനെ സ്കിപ്പ് ചെയ്തങ്ങ് പോകുന്നത് ഒരു പതിവാണ്. എന്നാൽ എന്തു ചെയ്താലാണ് എനിക്ക് ഈ സമൃദ്ധി ലഭിക്കുന്നത്, എൻ്റെ ജീവിതത്തിന് ഈ സന്തോഷമുണ്ടാകുന്നതെന്ന് ചിന്തിക്കാതെയും കാണാതെയും പോകരുത്. നമ്മൾ അതിൻ്റെ പരിഹാര മാർഗങ്ങൾ വ്യക്തമായും കൃത്യമായും പറയാറുണ്ട്. അല്ലാതെ ഈ നാൾക്കൂട്ടത്തിൽ എൻ്റെ നാളും ഉണ്ടല്ലോ, എനിക്ക് നല്ലതുണ്ടാകുമല്ലോ എന്ന് വിചാരിച്ച് കടന്നു പോകുന്ന മിടുക്കന്മാരേറെയാണ്. അങ്ങനെ പോയിട്ട് കാര്യമില്ല. എന്താണ് ഞാൻ ഈ സന്തോഷകരമായ അവസ്ഥയിലെത്താൻ വേണ്ടി അനുഷ്ഠിക്കേണ്ടതെന്ന് കൃത്യമായി മനസ്സിലാക്കിയാൽ വന്നു ചേരാൻ പോകുന്ന സൗഭാഗ്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് സന്തോഷത്തോടെ ജീവിതകാലം മുഴുവൻ ആനന്ദിക്കാൻ കഴിയും. അപ്പോൾ അങ്ങനെയുള്ള ചില കാര്യങ്ങൾ ഈ 14 നാളുകാർക്ക് വേണ്ടി പറയുകയാണ്. അതായത് ഒന്നും വേഗത്തിലേക്ക് നമ്മുടെ കയ്യിലേക്ക് വരികയില്ല, കുറച്ച് പരിശ്രമം അനിവാര്യമാണ്. ഈശ്വരൻ്റേതായിരിക്കുന്ന ദൃഷ്ടിയിൽ നമ്മൾ അദ്ദേഹത്തിനു വേണ്ടി അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റേതായിരിക്കുന്ന സൽക്കർമ്മ വ്യവസ്ഥകൾ ചെയ്യുന്നതിന് വേണ്ടി, അദ്ദേഹത്തിനെ തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടി, ഈശ്വര സന്നിധാനങ്ങളെ, ഈശ്വര വ്യവസ്ഥകളെ തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ചില കാര്യങ്ങൾ ചെയ്താൽ ഈ 14 നാളുകാർക്ക് വമ്പൻ സമ്പൽ സമൃദ്ധി തന്നെ ഉണ്ടാകും.
ഈ നാളുകാർ അഷ്ടലക്ഷ്മി സ്തോത്രം ചൊല്ലേണ്ടത് അനിവാര്യമാണ്. അതായത് 8 ലക്ഷ്മിമാരെ സ്തുതിച്ചുകൊണ്ടുള്ള സ്തോത്രം. ഇത് Sudarshana TV ചാനലിലൂടെ ഞങ്ങളുടെ സ്ക്രീനിലൂടെ നിങ്ങൾക്ക് അത് വായിച്ച് മനസ്സിലാക്കാൻ കഴിയും. ഒന്നുകിൽ അത് കോപ്പി എടുത്ത് നിരന്തരമായി ഉപയോഗിക്കാൻ കഴിയുന്നതിലേക്കാക്കി വയ്ക്കാൻ നിങ്ങൾക്ക് കഴിയും. അഷ്ടലക്ഷ്മി സ്തോത്രം എന്ന് പറയുന്നത് ലക്ഷ്മി ദേവിയുടെ 8 അവതാര തലങ്ങളിലൂടെ കടന്നു പോകുന്ന സമ്പൽ സമൃദ്ധ വ്യവസ്ഥകളുണ്ടാക്കുന്ന ദേവി സാന്നിധ്യത്തെ നമ്മളുടെ അടുത്തേക്ക് ക്ഷണിച്ചു വരുത്തി അനുഗ്രഹിച്ചു തരണമേ, നമ്മളുടെ അടുത്തേക്ക് വിളിച്ചു വരുത്തി അനുഗ്രഹിച്ചു തരണമേ എന്ന് വളരെ നൊന്ത ഹൃദയത്തോട് പ്രാർത്ഥിക്കുന്നതാണ് അഷ്ടലക്ഷ്മി സ്തോത്രം എന്ന് പറയുന്നത്. ആ നോവ് മനസ്സിലാക്കി ദേവി നമുക്ക് അനുഗ്രഹം തരിക തന്നെ ചെയ്യും. മഹാലക്ഷ്മി ദേവി 8 തലത്തിൽ നിലനിൽക്കുകയാണ്. ആ 8 തലത്തിൽ നിലനിൽക്കുന്ന ലക്ഷ്മി ദേവതാ സങ്കല്പത്തെ തീർച്ചയായിട്ടും സ്തോത്ര വ്യവസ്ഥകളിലൂടെ നമ്മളിലേക്ക് എത്തിക്കുക. അത്രയും ചെയ്തു കഴിഞ്ഞാൽ പിന്നീട് പിടിച്ചാൽ കിട്ടാത്ത തരത്തിലാണ് നമ്മുടെ ജീവിതത്തിന് മുന്നോട്ടുള്ള പോക്ക് നടക്കുന്നത്. കടബാധ്യതകൾ ഒഴിയുന്നു, ദുഃഖങ്ങളും ദുരിതങ്ങളും മാറുന്നു, ഇന്നലെ വരെ ഉണ്ടാകുന്ന ജീവിതത്തിലെ സങ്കടങ്ങളെല്ലാം ഒഴിഞ്ഞു പോകുന്നു. അപ്പോൾ നമ്മളൊരു നന്മയുള്ള ജീവിതത്തിൻ്റെ ഭാഗത്തിലേക്ക് മാറുമ്പോൾ ഒന്നും മറന്നു പോകാതെ ഈശ്വര സന്നിധിയിൽ എന്നും എത്തുകയും മുട്ടിപ്പായി പ്രാർത്ഥിക്കുകയും ഇത് നിലനിർത്തി തരണമേ എന്ന് ശക്തമായി പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ട ഒരു ആവശ്യവും ഈ സമയത്തുണ്ടാകുന്നുണ്ട്. കാരണം നമ്മൾ വിചാരിക്കുന്നതിനപ്പുറത്തേക്കായിരിക്കും നമ്മുടെ സാമ്പത്തിക സ്ഥിതി പോകുന്നത്. അഷ്ടലക്ഷ്മി സ്തോത്രം രണ്ടു നേരവും 3 പ്രാവശ്യമെങ്കിലും ചൊല്ലുക. അഷ്ടലക്ഷ്മി സ്തോത്രം എന്ന് പറയുന്നത് ഓരോ ലക്ഷ്മിമാരെ സ്തുതിച്ചുകൊണ്ടുള്ള കുറേയേറെ വരികൾ ഉണ്ടാകും. അത് എല്ലാം തന്നെ വരത്തക്ക വണ്ണം മൂന്ന് പ്രാവശ്യമെങ്കിലും ചൊല്ലുക, രാവിലെയും വൈകിട്ടും. ശുദ്ധമായ പൂജാമുറിയിൽ ഇരുന്നു കൊണ്ടോ അല്ലെങ്കിൽ ശുദ്ധമായ ഏതെങ്കിലും മനോഹരമായ സ്ഥലത്തിരുന്നു കൊണ്ടും ഇത് ചെല്ലാം. ലക്ഷ്മി ദേവി പൂജാമുറിയിൽ തന്നെ എന്നില്ല, ക്ഷേത്രത്തിൽ തന്നെയല്ല, മനസ്സ് തുറന്ന് വിളിക്കുന്ന ഏതവസ്ഥയിലും ലക്ഷ്മി ദേവി നമ്മുടെ അരികിലേക്ക് വരിക തന്നെ ചെയ്യും. പക്ഷേ ശുദ്ധി വേണം, വൃത്തി വേണം, മനസ്സ് നിറഞ്ഞ ഭക്തി വേണം എന്ന് മാത്രം. ധനലക്ഷ്മിയും ധാന്യലക്ഷ്മിയും ധൈര്യലക്ഷ്മിയും ശൗര്യലക്ഷ്മിയും വിദ്യാലക്ഷ്മിയും കീർത്തിലക്ഷ്മിയും വിജയലക്ഷ്മിയും രാജലക്ഷ്മിയും തുടങ്ങി എല്ലാ മേഖലയിലും, ഏത് മേഖലയിലാണോ നമ്മൾ ചെന്ന് തൊടുന്നത് ആ മേഖലയിൽ അടങ്ങിയിരിക്കുന്ന ലക്ഷ്മി ദേവി പ്രസാദിക്കുക തന്നെ ചെയ്യും. അങ്ങനെ വളരെ സാമ്പത്തികമായ നിലവാരത്തിന് ഉന്നതമായ അവസ്ഥയിലേക്ക് പോകുന്ന 14 നാളുകാർ. ഈ 14 നാളുകാരുടെ, നേരത്തെ പറഞ്ഞ പോലെ 14 നാളുകാരുടെ വ്യവസ്ഥകൾ കേട്ടേച്ച് പെട്ടെന്ന് ഇത് സ്കിപ്പ് ചെയ്ത് പോകരുത്.
ഈ അഷ്ടലക്ഷ്മി സ്തോത്രം എന്താണ് എന്നുള്ളത് നമ്മൾ സ്ക്രീനിൽ വ്യക്തമായി നിങ്ങൾക്ക് തരുന്നുണ്ട്. അത് നോക്കി മനസ്സറിഞ്ഞ് ഈശ്വരനെ മുന്നിൽ കണ്ട് പ്രാർത്ഥിച്ചോളുക. അപ്പോൾ ഇത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് അഷ്ടലക്ഷ്മി സ്തോത്രം ചൊല്ലുന്നത് വഴി തൊഴിൽ തടസ്സങ്ങൾ, ഗൃഹപരമായ കാര്യങ്ങളുടെ തടസ്സം, സാമ്പത്തികമായ കാര്യങ്ങളുടെ തടസ്സം, വിദ്യാഭ്യാസ കാര്യങ്ങളുടെ തടസ്സം, ദൂരദേശവാസത്തിനും അതുപോലെ തന്നെ ദൂരദേശ തൊഴിൽ വ്യവസ്ഥയ്ക്കുമൊക്കെ പോകുന്നവർക്ക് വളരെ അനുഗ്രഹം ഉണ്ടാവുന്നു. അതുപോലെ ഔദ്യോഗിക കാര്യങ്ങളിലുള്ള നന്മ, അതുപോലെ ഔദ്യോഗിക ജീവിതത്തിലേക്ക് പ്രവേശിക്കാനുള്ള താമസം, ആഗ്രഹിച്ച കാര്യങ്ങൾ അഥവാ ആഗ്രഹിച്ച കാര്യങ്ങൾ, പദവി തുടങ്ങിയവ ലഭിക്കാനിടയായ സാഹചര്യങ്ങൾ ഒക്കെ, അതിലൊക്കെയുള്ള തടസ്സങ്ങളെല്ലാം മാറി വളരെ തൃപ്തമായൊരു ജീവിതത്തിൻ്റെ ഭാഗമാകും. ഒപ്പം സൈനിക സേവനം, യൂണിഫോം ഫോഴ്സിൽ പ്രവേശിക്കൽ, ക്യാമ്പസ് ഇൻ്റർവ്യൂ വഴിയുള്ള ജോലി കിട്ടൽ, മാനേജ്മെൻറ്റ് വിഭാഗത്തിലെ ഉപരിപഠനങ്ങൾ, കേസുകാര്യങ്ങളിൽ രക്ഷ നേടലെല്ലാം ഈ 14 നക്ഷത്രക്കാർക്ക് തീർച്ചയായും അഷ്ടലക്ഷ്മി സ്തോത്ര മന്ത്രവ്യവസ്ഥകൾ കൊണ്ട് ലഭിക്കുക തന്നെ ചെയ്യും. ഇനി ആ 14 നാളുകാർ ആരൊക്കെയാണ് നമുക്കൊന്ന് നോക്കാം. അതായത് ഭരണി, രോഹിണി, പുണർതം, മകം, പൂരം, ഉത്രം, ചിത്തിര, വിശാഖം, തൃക്കേട്ട, അനിഴം, പൂരാടം, ഉത്രാടം, തിരുവോണം, ഉത്രട്ടാതി തുടങ്ങിയ 14 നാളുകൾ. ഈ 14 നാളുകൾ തീർച്ചയായിട്ടും അഷ്ടലക്ഷ്മി സ്തോത്രം രാവിലെയും വൈകിട്ടും ചൊല്ലി വളരെ വളരെ ആത്മാർത്ഥതയോടെ ലക്ഷ്മി ദേവിയെ മനസ്സിൽ പൂജിച്ച് മുന്നോട്ട് പോയാൽ അവരുടെ സർവ്വസൗഭാഗ്യ വർഷമാണ് 2025. തീർച്ചയായിട്ടും ഈ അഷ്ടലക്ഷ്മി സ്തോത്രം ചൊല്ലിത്തുടങ്ങി ഒരു 10-21 ദിവസങ്ങളൊക്കെ കഴിയുമ്പോഴേക്കും ആത്മാർത്ഥതയോടെയാണ് ചൊല്ലുന്നതെങ്കിൽ നമുക്കതിൻ്റെ ഫലം നേരിട്ട് അനുഭവിക്കാൻ കഴിയുക തന്നെ ചെയ്യും. ഈ 14 നാളുകൾ തീർച്ചയായും ഇത് ജപിച്ചാൽ അവരുടെ നഷ്ട സൗഭാഗ്യങ്ങളെല്ലാം ലഭിച്ച് സുന്ദരമായി നഷ്ടപ്പെട്ട സൗഭാഗ്യങ്ങളെല്ലാം വന്നു ചേരും. സമൃദ്ധിദായകമായൊരു ജീവിതത്തിൻ്റെ ഭാഗമായി മുന്നോട്ട് പോകാൻ കഴിയും. ദുഃഖിതരെ സഹായിക്കുക. നിങ്ങളുടെ ദുഃഖത്തിൽ നിങ്ങൾ എന്തുമാത്രം കഷ്ടപ്പാടുകൾ അനുഭവിച്ചോ അതുപോലെ മറ്റുള്ളവരെയും സഹായിച്ച് മുന്നോട്ട് പോയാൽ ജീവിതത്തിൽ ഒഴിയാത്ത തരത്തിൽ ധനം വന്നു ചേരും. പിന്നീട് നിങ്ങൾക്കുണ്ടാകുന്ന പുത്ര പൗത്ര പരമ്പരകളിലും ആ ധനം നിൽക്കുക തന്നെ ചെയ്യും. ധനം വരുമ്പോൾ പാരമ്പര്യത്തെ മറക്കാതിരിക്കുക. അച്ഛൻ, അമ്മ, മുത്തശ്ശൻ, മുത്തശ്ശിമാർ തുടങ്ങിയവർക്കൊക്കെ വേണ്ടുന്ന കർമ്മങ്ങളും ചെയ്ത് അവരെയൊക്കെ സന്തോഷിപ്പിച്ച് ഈശ്വര സവിധത്തിലെ സന്തോഷം നൽകി ആ സന്തോഷത്തെ അനുഗ്രഹമായി സ്വീകരിച്ച് മുന്നോട്ട് പോകാനുള്ള എല്ലാ വ്യവസ്ഥകളും നിങ്ങൾ കർമ്മ പദ്ധതിയിലൂടെ ഉണ്ടാക്കിയെടുക്കുക. അഷ്ടലക്ഷ്മി സ്തോത്രം നിർത്തില്ലാതെ എല്ലാ രാവും എല്ലാ പ്രഭാതങ്ങളിലും പ്രദോഷങ്ങളിലും ചൊല്ലുക. അതിലൂടെ സർവ്വ സൗഭാഗ്യങ്ങൾ ഉണ്ടായി വരട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.